ഹലോ ഡിയേഴ്സ്, ഞങ്ങളീ പിടിക്കുന്നത് എന്തിനാണെന്നറിയോ? ദേണ്ടേ ഈ കൊച്ചു തുമ്പച്ചി കുഞ്ഞുങ്ങളെയാ. ഇതിനെ പിടിക്കുന്നതിന് തീറ്റ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അവിടെ നിൽക്കുന്നവരൊക്കെ ചോദിച്ചായിരുന്നു. അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. അവരും ഇതുപോലെ തുമ്പച്ചിയെ പിടിക്കാൻ നോക്കിയിട്ട് പരാജയപ്പെട്ടു പോയവരാണത്രേ. കൂട്ടത്തിലൊരു ചേട്ടൻ്റെ ഡയലോഗാണ്, ഇതിന് തീറ്റ ഉണ്ടാക്കാനായിട്ട് ഞാൻ എത്ര അരിപ്പൊടിയും ബൂസ്റ്റ്, പാല്, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ കുതിർത്ത് കളഞ്ഞു എന്നറിയുമോന്ന്. തുമ്പച്ചിയുടെ ഫുഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാലോ. അതിനായി ആവശ്യത്തിന് മൈദ എടുക്കുക. കാൽ ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി പഞ്ചസാര എടുത്ത് ശരിക്ക് കലക്കിയിട്ട് ഇനി അതെടുത്ത് മൈദയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചുട്ടെടുത്താൽ മതി. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് പരത്തി ചുട്ടെടുത്താൽ മതി. അപ്പോൾ തുമ്പച്ചിയുടെ മാത്രമല്ല കരിമീൻ്റെയും പള്ളത്തിയുടെയൊക്കെ ഫുഡ് ഇതാണ്. ദേണ്ട ഇതാണ് തുമ്പച്ചിയുടെ ഫുഡ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ തുമ്പച്ചിയെയും കരിമീനിനെയൊക്കെ പിടിച്ച് വീട്ടിലേക്ക് പോകാറായി. വൈകുന്നേരമായല്ലോ. അപ്പോൾ പിന്നെ ബാക്കി വന്ന തീറ്റയൊക്കെ മീനിന് തന്നെ കൊടുത്തിട്ട് ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.